ഓക്കെ, അപ്പോൾ ഇത് അഷ്ടവൈദ്യ പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റലും അതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റും. അതായത് നമുക്കിവിടെ നഴ്സിംഗ് ഹോം അല്ലെങ്കിൽ ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ട്. പിന്നെ അതിന് ആവശ്യമായിട്ടുള്ള ഔഷധ പ്രോഡക്ട്സ്, അതായത് മെഡിസിൻസ് മാനുഫാക്ചർ ചെയ്യുന്ന മാനുഫാക്ചറിങ് കമ്പനി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കുറച്ച് പ്രോഡക്ട്സ്, സ്പെഷ്യൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മളൊന്ന് പരിചയപ്പെടുത്താണ്. അതിൽ മെയിൻ ആയിട്ടുള്ളത് താമ്പൂലാതി കേരം. ഇത് അകാലനര, മുടികൊഴിച്ചിൽ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നെക്സ്റ്റ് ചെമ്പരത്തിയാതി കേരം. ഇതും അതെ, മുടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അടുത്തത് ഫേഷ്യൽ പൗഡർ. ഇത് മുഖത്ത് വരുന്ന കരിമംഗല്യം, കറുത്ത പാടുകൾ, മുഖക്കുരു തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വിളിച്ച് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ സെയിൽസ് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ എടുക്കുന്ന മരുന്നുകളൊക്കെ കഴുകിയതിന് ശേഷം ഉണക്കാൻ ഉപയോഗിക്കുന്നത് dryer ആണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് ഡെൽമാർക്കിന്റെ dryer ആണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് 20 തട്ടുകളാണ് വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബോഡിയാണ്. 20 തട്ടിലും നമ്മൾ മരുന്നുകൾ ഉണക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ഗുളികകൾ ഉണക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എടുക്കുന്ന ബാക്കിയല്ല, അതായത് കഷായത്തിന് എടുക്കുന്ന ഗുളികകൾക്കും ചൂർണ്ണങ്ങൾക്കും എടുക്കുന്ന മരുന്നുകളൊക്കെ കഴുകിയതിന് ശേഷം ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഡ്രയറാണ് യൂസ് ചെയ്യുന്നത്.
ഇതിലിപ്പോ ഇവിടെ ഗുളിക ഉണക്കാൻ വെച്ചേക്കാണ് അല്ലേ?
അതെ, ഗുളിക വെച്ചിട്ടുണ്ട്.
ഗുളിക സംഭവം ഉണക്കാൻ വെച്ചേക്കാണ്. അതുപോലെ
അതേപോലെ തന്നെ കഷായത്തിന്റെ മരുന്നുകൾ വെച്ചിട്ടുണ്ട്.
തന്നെ കഷായത്തിന്റെ മരുന്നുകൾ വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ മെഷീനിൽ എല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതും പല സൈസിൽ പല കപ്പാസിറ്റിയിലുള്ള Dryer നമ്മുടെ ഡെൽമാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് അറിയണമെന്നുണ്ടെങ്കിലും ഡെൽമാർക്കിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ നമ്മുടെ ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കാണാന്നുള്ളതാണ്.